പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നവോത്ഥാനം പ്രവാചക മാതൃക എന്ന സന്ദേശവുമായി കാളികാവ് അഞ്ചച്ചവിടി മസ്ജിദുൽ ഇസ്‌ലാഹ് മഹല്ല് സംഗമം നടത്തി. പരിപാടി മഹല്ല് ഖത്തീബ് KP Shoukath Ali ഉദ്ഘാടനം ചെയ്തു.
നവോത്ഥാനം പ്രവാചകനാണ് മാതൃക. പ്രവാചക മാതൃകയിൽ ലോകത്ത് നടത്തുന്ന റിനൈസൻസ് നവോത്ഥാന പ്രവർത്തനത്തിനാണ് മുജാഹിദുകൾ നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ പരിഷ്കരണങ്ങൾക്ക്, നമ്മുടെ എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യണം? ഒരു മതത്തിന്റെ മാതൃക നമുക്ക് ആവശ്യമാണ് എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രഭാഷണം എത്തിയോ? എത്തിയോ? അത് ബാഗിൽ ഓടിയാൻ വേണ്ടി അവിടെ ഉണ്ടോ? ഓക്കെ. അപ്പൊ പറഞ്ഞു വരുന്നത്, എപ്പോഴും ഈ സംസാരം എന്താണ്, എപ്പോഴും നമ്മൾ എന്താണ്, ഇത് ഇസ്ലാമികമായി ഒരു മാതൃക ആവശ്യമാണ്. നമുക്കറിയാം, ലോകത്ത് മനുഷ്യർ ഈ ഭൂമിയിലേക്ക് ആദ്യം വരുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുന്നുണ്ട്. ആരാണത്? ആദമും ഹവ്വയും ഈ ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ഭൂമി ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്, പക്ഷെ മനുഷ്യരില്ല. മനുഷ്യൻ അള്ളാന്റെ ഒരു തീരുമാനപ്രകാരമാണ് ഈ ലോകത്തേക്ക് ആഗതരാകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ അള്ളാഹ് ആദമിനെ സൃഷ്ടിച്ചു. ആദം സ്വർഗത്തിൽ സുഖകരമായി ജീവിച്ചു. പിന്നീട് സമയത്താണ് ആദമിന് അള്ളാഹു ഒരു ഇണ നൽകുന്നു. ചരിത്രം പറയുന്നതനുസരിച്ച്, തഫ്സീറൊക്കെ പറയുന്നതനുസരിച്ച്, പിന്നെ ഇതിലൊക്കെ അത് എത്രമാത്രം ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമുണ്ടെന്ന് അറിയില്ല. തഫ്സീറുകളൊക്കെ രേഖപ്പെടുത്തുന്നറിയോ, ഒരു അസറിന്റെ ഒരു വിഷാദമായ നിമിഷം ആദമിന് അനുഭവപ്പെട്ടു എന്നൊക്കെ തഫ്സീറുകളിൽ കാണാം.
മഹല്ല് ശാക്തീകരണം, സംസ്കരണം, വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലയിലെ മുന്നേറ്റം, വിശ്വാസ സംസ്കരണം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മഹല്ല് പ്രസിഡന്റ് കെ അലവി അധ്യക്ഷത വഹിച്ചു. ടി കെ കുഞ്ഞുമൊയ്തീൻകുട്ടി, വി പി വീരാൻകുട്ടി, വി പി ഇബ്രാഹിംകുട്ടി തുടങ്ങിയവർ സമ്മാന വിതരണം നടത്തി. M Moosa, K T Umar, M Muhammad Ali, doctor Basheer Manjeri തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.